മൂത്തകുന്നം ശ്രീനാരായണമംഗലം ക്ഷേത്രോത്സവത്തിന് കൊടിയേറി. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷം ആറാട്ടോടെ ഫെബ്രുവരി 4-ന് സമാപിക്കും. കൊടിയേറ്റ ദിനത്തിൽ ക്ഷേത്രമുറ്റത്ത് നടന്ന കാവടി നൂറുകണക്കിന് ഭക്തജനങ്ങൾക്കാണ് ദൃശ്യവിരുന്നേകിയത്. വടക്കേക്കര ഹിന്ദുമത ധർമ്മ പരിപാലന സഭ വക മൂത്തകുന്നം ശ്രീനാരായണമംഗലം ക്ഷേത്രോത്സവത്തിന് കൊടിയേറി. അനൂപ് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ കർമ്മം നിർവഹിച്ചത്. കൊടിയേറ്റ ദിനത്തിൽ ക്ഷേത്രമുറ്റത്ത് നടന്ന കാവടി നൂറുകണക്കിന് ഭക്തജനങ്ങൾക്കാണ് ദൃശ്യവിരുന്നേകിയത്. ഫെബ്രുവരി 2 വരെയുള്ള തീയതികളിൽ രാവിലെയും വൈകിട്ടും ഒരാനപ്പുറത്തുള്ള എഴുന്നള്ളിപ്പുണ്ടായിരിക്കും. ജനുവരി 28-ന് നാരായണീയ പാരായണം, ബാലേദേവി കണ്ണകി, ജനുവരി 29-ന് ഡോക്ടർ ജാസി ഗിഫ്റ്റിന്റെ ഗാനമേള, 30-ന് ഡോക്ടർ കലാമണ്ഡലം ധനുഷ സന്യാൽ അവതരിപ്പിക്കുന്ന കാളിക മോഹിനിയാട്ട നൃത്താവിഷ്കാരം, കഥകളി സന്താന ഗോപാലം, 31-ന് നാരായണീയ പാരായണം, ഓട്ടം തുള്ളൽ, വാദ്യാലയ തരംഗ്, കഥകളി പൂതനാമോക്ഷം കിരാതം എന്നിവ ഉണ്ടായിരിക്കും. ഫെബ്രുവരി 1-ന് കാവടിയാട്ടം, ഓട്ടം തുള്ളൽ, ഡോക്ടർ മായ ബൽറാമിന്റെ പാട്ടുകച്ചേരി എന്നിവ ഉണ്ടായിരിക്കും. 2-ന് ഡോക്ടർ വൈക്കം വിജയലക്ഷ്മിയുടെ സംഗീതനിശ, ഓട്ടം തുള്ളൽ എന്നിവയും അരങ്ങേറും. ഫെബ്രുവരി 3, 4 തീയതികളിലായി നടക്കുന്ന കാഴ്ച ശ്രീബലിക്ക് 9 ആനകൾ അണിനിരക്കും. അയിരൂർ അനന്തനാരായണനും സംഘവും പഞ്ചവാദ്യവും കലൂർ ഉണ്ണികൃഷ്ണമാരാരും സംഘവും ചെണ്ടമേളവും അവതരിപ്പിക്കും. 2 ദിവസങ്ങളിൽ ഓട്ടംതുള്ളലും നാദസ്വര കച്ചേരിയുമുണ്ട്. ഫെബ്രുവരി 4-ന് ആറാട്ടോടെ മഹോത്സവം സമാപിക്കും. HMDP സഭാ പ്രസിഡന്റ് KV Ananthan, secretary KS Balasubramanian എന്നിവർ നേതൃത്വം നൽകി. News bureau, Paravoor.